ഹലോ ഫ്രണ്ട്സ്, ലാസ്റ്റ് മിനിറ്റിൽ കേക്ക് ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വായോ, നമുക്ക് വേഗം ഒരു കേക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ പഞ്ചസാര കാരമലൈസ് ചെയ്യുന്നത്. ഞാൻ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചായിരുന്നു ആദ്യം. എന്നിട്ട് ഇതുപോലെ എവിടെ നിന്നാണോ ഈ ഡാർക്ക് കളറായി വരുന്നത് അതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം അതിങ്ങനെ ഇളക്കുമ്പോഴത്തേക്കും ദേ ഈ ഒരു കളറാവും, ഒരു ചെറിയ ഒരു തേനിൻ്റെ ഒരു കളർ വരും. ഇനി അതൊന്ന് നമുക്ക് ഇടയ്ക്കൊന്ന് തീ കൂട്ടിയും കുറയ്ക്കുക, കൂട്ടിയും കുറച്ചുമൊക്കെ കൊടുത്ത് കൊടുത്ത് ഒരു നല്ല ഡാർക്ക്, നല്ല കടുപ്പമുള്ള കട്ടൻ ചായയുടെ ഒരു കളറാകുമ്പോഴത്തേക്കും നമുക്ക് വെള്ളം ഒഴിക്കണം. വെള്ളം എടുത്ത് അടുത്ത് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. കണ്ടോ, ഇതിപ്പോൾ കണ്ടോ നല്ല നല്ല ഡാർക്ക് കളറായേ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇളം ചൂടുള്ള വെള്ളം, ഒരു കപ്പ് വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. മൊത്തത്തിൽ ഒഴിച്ചതെല്ലാം കൂടെ ആകെ പൊട്ടലും ചീറ്റലായിപ്പോവും. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഇതുപോലെ ഒഴിച്ച് നമുക്ക് ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അതിൻ്റെ ആ ഒച്ചപ്പാടൊന്ന് കുറഞ്ഞു കഴിയുമ്പം നമുക്ക് ബാക്കി വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല കടുപ്പമുള്ള കട്ടൻ ചായയുടെ ഒരു രൂപത്തിലേക്ക് വന്നല്ലോ. അതൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് അതിൽ ചേർത്ത് കൊടുക്കണം. വലിയ ഉണക്കമുന്തിരിയായിരുന്നു എനിക്ക് കിട്ടിയത്, കറുപ്പ്. അപ്പോൾ ഞാനിത് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് കളറുള്ള മുന്തിരി, പിന്നെ ഇത് കുറച്ച് ക്രാൻബെറീസാണ്, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇതൊരു 6 ഈന്തപ്പഴം ചെറുതായിട്ട് മുറിച്ചത്, ടൂട്ടി ഫ്രൂട്ടി, അത് ഞാൻ കുറച്ചേയിട്ടുള്ളൂ, അതെനിക്ക് വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് കുറച്ച്. ഇതെല്ലാം കൂടി നമുക്ക് ഈ കാരമലൈസ്ഡ് ആയിരിക്കുന്ന ഈ ഷുഗറിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്കും ഇത് ഒരു 5-6 മിനിറ്റ് ഇതിനകത്തിട്ട് തിളച്ച് കഴിയുമ്പം ഈ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഈ പാനിയിൽ നന്നായിട്ടിങ്ങനെ കുതിർന്ന് വരും. അതേപോലെ പാനിയുടെ അളവൊന്ന് കുറയുകയും ചെയ്യും. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഈ ഓറഞ്ചിൻ്റെ പുറത്തെ തൊലി, ആ ഓറഞ്ച് ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത്, ഗ്രേറ്ററിൽ ചെറിയ ഭാഗത്ത് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തതാണ്. ഒരു 1.5 ടേബിൾ സ്പൂണുണ്ട്. ഇത് നമ്മുടെ കേക്കിന് ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ഒരു മണവും കൊടുക്കും. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. എന്നിട്ട് അതവിടെ ഇരുന്ന് തിളക്കട്ടെ. അതിലേക്ക് ഒരു പിഞ്ച്, ഒരു നുള്ള് ഗ്രാമ്പു പൊടിച്ചത് കൂടി ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറേ നാൾ സോക്ക് ചെയ്തിരിക്കുന്ന ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു മണം കിട്ടും ഇതിന്.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു 5-6 മിനിറ്റ് ഒരു മീഡിയം ടു സിം, ഹൈയിൽ വേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിയുമ്പം ഏകദേശം ഈ ഒരു രൂപത്തിൽ കിട്ടും. ഞാനിപ്പം സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം പാനിയുടെ അളവ് കുറഞ്ഞിട്ടുണ്ട്. ഈ ഫ്രൂട്ട്സ് എല്ലാം നന്നായിട്ട് സോക്കായിട്ടുണ്ട്. നടുഭാഗത്ത് നോക്കുമ്പോൾ കുറച്ച് വെള്ളമുണ്ട് താനും, കണ്ടോ. ഇനി ഇതിവിടെ നിന്ന് തണുക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് സെറ്റ് ചെയ്യാം. അതിനായിട്ടൊരു പാത്രം എടുക്കുക. പാത്രത്തിലേക്ക് 1 കപ്പ് മൈദ, കപ്പ് എന്ന് പറഞ്ഞാൽ വടിച്ചെടുത്ത കപ്പാണ്. കപ്പും പാത്രവും എല്ലാം വെള്ളമയം ഇല്ലാത്തതാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലേക്ക് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ, അതും ഇങ്ങനെ വടിച്ചെടുത്താണ്, 1 teaspoon baking powder. Baking soda ചേർത്ത് കൊടുക്കാം. അത് 1/4 ടീസ്പൂൺ മതിയാവും. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട്. ഇനി ആ 1/4 ടീസ്പൂണിൻ്റെയും പകുതി ഉപ്പ്. എന്നിട്ട് ഈ പൊടികളെല്ലാം നന്നായിട്ട് ആദ്യം മിക്സ് ചെയ്യുക. ഉപ്പെടുക്കുമ്പം ചെറിയ തരിയുള്ള ഉപ്പ് വേണം എടുക്കാൻ. വലിയ തരിയുള്ള ഉപ്പാണെങ്കിൽ അതിങ്ങനെ മിക്സായി കിട്ടാൻ കുറച്ച് പാടായിരിക്കും. എന്നിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഇത് 3 പ്രാവശ്യം നമ്മൾ ഈ അരിപ്പയിലൂടെ ഇടഞ്ഞെടുക്കണം. അപ്പോൾ ആ ഇട്ട പൊടികളെല്ലാം ഒരേപോലെ എല്ലാ ഭാഗത്തും മിക്സായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ 3 പ്രാവശ്യം അരിപ്പയിൽ തട്ടിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഓവൻ സെറ്റ് ചെയ്യാം. ഇതെൻ്റെ പഴയ ഒരു പാനാണ്, ബിരിയാണിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നായിരുന്നു. നന്നായിട്ട് കഴുകി അതിൽ എണ്ണമയം ഒന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇത് അടുപ്പത്ത് വയ്ക്കുക. എണ്ണമയം ഉണ്ടെങ്കിൽ ഇതിനകത്ത് നിന്ന് ഇങ്ങനെ പുക വന്നുകൊണ്ടിരിക്കും. കേക്ക് വേകുന്നതിനനുസരിച്ച് പുക വരും. അതിനകത്ത് ചെറിയൊരു വളയോ അല്ലെങ്കിൽ ചെറിയൊരു പാത്രമോ വെക്കുക. അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ അടപ്പ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മൾ കേക്ക് ടിൻ വെക്കുന്നത്. ഇതൊരു 10 മിനിറ്റ് ഒന്ന് ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് വാനില എസൻസ് 1/2 ടീസ്പൂൺ നമുക്ക് വാനില എസൻസ് ചേർത്തിട്ട് നമുക്കൊരു 15 സെക്കൻഡ് ഒരു ഹൈയിലിട്ട് നമുക്കിതിങ്ങനെ അടിച്ചെടുക്കാം. 15 സെക്കൻഡ് മതിയാവും. അതിലേക്ക് 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര, നമുക്കിപ്പോൾ മൊത്തത്തിൽ ഈ കേക്കിൽ നമ്മൾ 1 കപ്പ് പഞ്ചസാര ഇട്ടേക്കണേ. 1/2 കപ്പ് പഞ്ചസാരയും ചേർത്ത് ഒരു 10 12 സെക്കൻഡും കൂടി അടിച്ചെടുക്കുക. അതിലേക്ക് 1/2 കപ്പ് ഓയിൽ, നമ്മുടെ സൂര്യകാന്തി സൺഫ്ലവർ ഓയിൽ ഇട്ട് ലോയിൽ വേണം, ഓയിൽ ഒഴിച്ചാൽ പിന്നെ ലോയിൽ വേണം അടിക്കാൻ. ഒരു 10 സെക്കൻഡ് അടിച്ചെടുക്കുമ്പോൾ ഇതുപോലത്തെ ഒരു ക്രീമി ടെക്സ്ചർ കിട്ടും. അപ്പോഴേക്കും നമ്മുടെ ഫ്രൂട്ടിൻ്റെ മിക്സ് അപ്പുറത്ത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഈ മിക്സിലേക്ക് നമ്മളിപ്പോൾ മിക്സിയിൽ അടിച്ചു വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ചേർക്കാം. മിക്സിയിലുള്ളതെല്ലാം ഇങ്ങനെ വടിച്ചെടുത്ത് നന്നായിട്ട് എല്ലാം അതിനകത്തോട്ടേക്ക് ചേർത്ത് നന്നായിട്ടിത് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ അങ്ങ് മാറി വരും. ഈ ഒരു കളറ് പോലെ ഇരിക്കും നമ്മുടെ കേക്കിൻ്റെ കളറ്. കണ്ടോ, കാരമലൈസ് ചെയ്ത് ആ ഒരു പാകം കളറിനെടുത്തത് കൊണ്ടാണ് ഈ ഒരു കളറിൽ കിട്ടിയത്. ഇനി നമുക്ക് ഒരു പിടി കശുവണ്ടി പരിപ്പും ഒരു 3-4 ബദാമും എൻ്റെ അടുത്ത് 3 പിസ്ത ഉണ്ടായിരുന്നു അതിൻ്റെ കൂട്ടത്തിലൊക്കെ. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഡ്രൈ ഫ്രൂട്ട്സ് ഉള്ളത് അതെടുത്ത് ഇങ്ങനെ ഒരു ക്രഷ് ചെയ്ത് വയ്ക്കുക. മിക്സിയിലിട്ട് പൊടിക്കണ്ട, ജസ്റ്റ് ചതച്ച് ചതച്ച് എടുത്താൽ മതിയാവും. അതിലേക്ക് 1 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടിയുണ്ടല്ലോ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കണം. ഇടയ്ക്ക് ഈ വെള്ളപ്പൊടി ഇങ്ങനെ കട്ട കെട്ടി കിടക്കാതെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ ആ ഡ്രൈ പൊടി മിക്സ് ഉണ്ടല്ലോ, അതിനകത്ത് നിന്ന് 2 ടേബിൾ സ്പൂൺ പൊടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, 2-3 ടേബിൾ സ്പൂൺ. അതിലേക്ക് നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സ് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ പൊടി ഈ നട്ട്സിലെല്ലാം ശരിക്ക് പറ്റി പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് യോജിപ്പിക്കുക. അതായത് ബാറ്ററിൽ നമ്മൾ ഈ നട്ട്സും കൂടി ഇട്ട് കഴിയുമ്പം ഇത് കേക്ക് വെന്ത് വരുന്ന സമയത്ത് ഇതെല്ലാം കൂടെ താഴേക്ക് പോകും. നമ്മൾ പച്ചയ്ക്കങ്ങ് ഇടുവാണെങ്കിൽ, ഇതുപോലെ പൗഡർ കോട്ടിങ് ചെയ്യാതെ ഇടുവാണെങ്കിൽ താഴേക്ക് പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇത് മിക്സ് ചെയ്യുവാണെങ്കിൽ നമ്മൾ കേക്ക് ഇങ്ങനെ പൊന്തി വരുമല്ലോ, ആ സമയത്ത് അതും ഈ നട്ട്സെല്ലാം ഒരേപോലെ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ കിടക്കും, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ കട്ട പിടിച്ച് കിടക്കും. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ആ വെള്ളപ്പൊടി നമ്മുടെ മൈദയുടെ മിക്സ് ഇങ്ങനെ അവിടെ ഇവിടെ എവിടെയായിട്ട് കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടിങ്ങനെ ഇളക്കി ഇങ്ങനെ മറിച്ചെടുത്തിട്ട് അതിങ്ങനെ മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും എവിടെയെങ്കിലും കട്ട കിടക്കുന്നുണ്ടോ എന്ന് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ ഏകദേശം ഞാൻ ബാറ്ററൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേക്കിൻ്റെ ട്രേ സെറ്റ് ചെയ്യാം.
ട്രെയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ എല്ലായിടത്തും ആക്കി കൊടുക്കാം. അതിൽ നമുക്ക് മൈദ ഇട്ട് എല്ലായിടത്തും ഒന്നിങ്ങനെ ടെസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് മൈദ ഇടുക, എന്നിട്ട് തട്ടി തട്ടി എല്ലായിടത്തും ആക്കുക. ബാക്കിയുള്ളത് കംപ്ലീറ്റ് ആയിട്ടും കൊട്ടിക്കളയണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് സാധാരണ ബാറ്റർ ഒഴിക്കാം. പക്ഷേ നമ്മുടെ plum cake ആയതുകൊണ്ട് അതിന് ബാറ്റർ കുറച്ച് കട്ടിയാണല്ലോ, അതുകൊണ്ട് അതിന് അടിയിൽ പിടിക്കാനും ഒക്കെയുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഞാനൊരു സേഫ്റ്റിക്ക് വേണ്ടി അതിനകത്തൊരു നമ്മുടെ ഒരു ഫോയിൽ പേപ്പറും കൂടെ വെച്ചിട്ടുണ്ട്. ഫോയിൽ പേപ്പറല്ല, ബട്ടർ പേപ്പറും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചുറ്റും വട്ടത്തിൽ ബട്ടർ പേപ്പർ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ കേക്ക് പോലെയല്ല, കുറച്ച് കട്ടിയായിരിക്കും plum കേക്കിൻ്റെ ഈ ബാറ്റർ. എപ്പോഴും കുറച്ച് കട്ടിയായിരിക്കും. കട്ടിയാവണമെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രോപ്പർ ടെക്സ്ചർ നമുക്ക് കിട്ടുള്ളൂ. ഈ ബാറ്റർ മുഴുവൻ നമുക്ക് ഒഴിച്ചതിന് ശേഷം വല്ല സ്ക്യൂവർ കൊണ്ടോ അല്ലെങ്കിൽ കത്തിയുടെ മുന കൊണ്ടോ, എൻ്റെ അടുത്ത് ഇപ്പോൾ നമ്മൾ ഈ പപ്പടക്കൊള്ളി ഇല്ലേ ഉണ്ടല്ലോ, അത് വെച്ച് എല്ലായിടത്തും ഒരേപോലെ ഒരേ പൊക്കത്തിൽ ആക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തട്ടി കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് നട്ട്സും കശുവണ്ടി പരിപ്പും പിന്നെ ഉണക്കമുന്തിരിയൊക്കെ വെച്ച് മേൽഭാഗം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ചെറിയോ പിന്നെ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് അത് വെച്ച് മേൽഭാഗത്തിങ്ങനെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് നമ്മളെടുത്തു. ഇനി നമ്മളതിൻ്റെ ഓവൻ സെറ്റ്, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഓവൻ സെറ്റപ്പ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മളിത് ഇറക്കി വയ്ക്കും. ഇറക്കി വെച്ചിട്ട് ഇതിപ്പോൾ ഞാൻ ആ പാത്രത്തിൽ 45 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. 45 മിനിറ്റ് ഒത്തിരി ലോ അല്ലാതെ ലോയ്ക്കും മീഡിയത്തിനും ഇടയ്ക്കുള്ള ഫ്ലെയിമിൽ 45 മിനിറ്റ് വെച്ചു. അതിനുശേഷം ഒരു 15 മിനിറ്റോളം പറ്റ ലോ ഫ്ലെയിമിൽ ആക്കിയിട്ട് വെച്ചു. അങ്ങനെയാണ് എന്നിട്ടാണ് ഞാനിത് എടുത്തത്. ഞാൻ ഇതേപോലെ ഒരു കേക്ക് സെയിം അളവിൽ തന്നെ ഓവനിലും ചെയ്തിരുന്നു. 180 ഡിഗ്രിയിൽ 35 മിനിറ്റ് വെച്ചു. അതിനുശേഷം ഇച്ചിരി ഒന്ന് ഒരു ആയില്ലാന്ന് തോന്നിയപ്പം ഒരു 10 മിനിറ്റ് കൂടി, അതും ഒരു 45 മിനിറ്റ് 180 ഡിഗ്രിയിൽ 45 മിനിറ്റ് ഓവനിലും വെച്ചു. ഈ ഓവൻ സെറ്റപ്പ് നമ്മുടെ സ്റ്റൗവിലാണെങ്കിൽ ഇത് ഇപ്പോൾ ഈ വെക്കുന്നത് 45 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് ലോയിലും വെച്ചിട്ടുണ്ട്.
അപ്പം അത് കഴിഞ്ഞ് എടുക്കുമ്പോൾ അതാ ഇങ്ങനെ ഉണ്ടാവും. ഞാൻ ഇടയ്ക്കൊന്ന് കുത്തി നോക്കിയത് അത്ര വലിയൊരു കുഴിയായിട്ടിരിക്കുന്നത്. കളറൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിപ്പം നമ്മുടെ രണ്ട് കേക്കും, ഈ ഫസ്റ്റ് ഇരിക്കുന്ന കേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ഓവനിൽ വെച്ചതാണ്. ഈ വട്ടത്തിലുള്ള ഈ ക്രിസ്മസ് റീത്ത് കുത്തി വെച്ചേക്കുന്നത്. അപ്പുറത്തുള്ളതാണ് ഞാൻ അടുപ്പിൽ വെച്ച് സ്റ്റൗവിൽ വെച്ചത്. സ്റ്റൗവിൽ വെച്ചതിനാണ് കുറച്ചുകൂടി ഗ്ലേസിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. സമയം എടുത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷേ ടേസ്റ്റ് രണ്ടും ഒരേപോലെ തന്നെയാണ്. നമുക്ക് ഓവനുള്ളവർക്ക് ഓവനിലുണ്ടാക്കാം, ഇനി അതല്ല സ്റ്റൗവിൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നാളത്തെ ക്രിസ്മസിന് വേണ്ടി കേക്ക് ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിക്കോ, വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.